ബി ജെ പിക്ക് ആരൊക്കെ electoral bond വഴി പണം കൊടുത്തു, ഓരോരുത്തരും എത്ര കോടി വെച്ച് കൊടുത്തു, ഇതൊക്കെ അറിയാൻ ഇന്നത്തെ supreme court വിധി വഴി പറ്റുമോ? എല്ലാവരും ഉറ്റുനോക്കിയത് ഇതാണ്. പക്ഷേ ഉടനൊന്നും പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് supreme court പരിഗണിച്ചത് എസ് ബി ഐയുടെ ഒരു അപേക്ഷയാണ്. ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തുവിടുന്നതിനുള്ള സമയം നീട്ടിത്തരണമെന്നായിരുന്നു അപേക്ഷയിലെ ആവശ്യം. ജൂൺ മുപ്പത് വരെയാണ് സമയം ആവശ്യപ്പെട്ടത്. അതായത് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെല്ലാം കഴിഞ്ഞ് ശാന്തമാകും വരെ സമയം വേണമെന്ന് സാരം. പക്ഷേ ഇത് supreme court സമ്മതിച്ചില്ല. കേന്ദ്ര സർക്കാരിന്റെ electoral bond പദ്ധതി supreme court റദ്ദാക്കിയത് ഫെബ്രുവരി പതിനഞ്ചിനാണ്. എല്ലാവരുടെയും ബോണ്ടിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ എസ് ബി ഐക്ക് മാർച്ച് ആറ് വരെ സമയം കൊടുത്തു. കാലാവധി തീരാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് എസ് ബി ഐ അപേക്ഷ സമർപ്പിച്ചത്. ഈ അപേക്ഷ തള്ളിക്കൊണ്ടുള്ള supreme court വിധി പ്രത്യക്ഷത്തിൽ എസ് ബി ഐക്ക് തിരിച്ചടിയാണെന്ന് തോന്നും. എന്നാൽ തിരിച്ചടിയല്ല, ആശ്വാസമാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. എസ് ബി ഐ വിറ്റത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ബോണ്ടുകളാണ്. ബോണ്ട് വാങ്ങിയത് ആരാണ് എന്ന വിവരവും ഏത് പാർട്ടിക്കാണ് ബോണ്ട് കിട്ടിയത് എന്ന വിവരവും രണ്ടായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് ആകെ നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രേഖകൾ. ഈ രേഖകൾ തമ്മിൽ ഒത്തുനോക്കിയാൽ മാത്രമേ ആരാർക്ക് പണം കൊടുത്തു എന്നറിയാൻ കഴിയൂ. ഉദാഹരണത്തിന് എക്സ് എന്ന കോർപ്പറേറ്റ് വാങ്ങിയ ബോണ്ടിന്റെ രേഖ ഒരു വശത്ത്, ആ ബോണ്ട് കിട്ടിയ പാർട്ടിയുടെ രേഖ മറുവശത്ത്. ഇത് തമ്മിൽ ക്രോഡീകരിക്കാൻ ജൂൺ മുപ്പത് വരെ സമയം വേണമെന്നാണ് എസ് ബി ഐ ആവശ്യപ്പെട്ടത്. എന്നാൽ കടുത്ത വിമർശനമൊക്കെ ഉന്നയിച്ച ശേഷം കോടതി പറഞ്ഞതാകട്ടെ ബോണ്ട് വാങ്ങിയവരുടെ പട്ടിക പുറത്തുവിട്ടാൽ മതിയെന്നാണ്. രണ്ട് പട്ടിക തമ്മിൽ ക്രോഡീകരിക്കാനൊന്നും നിൽക്കണ്ട എന്നും പറഞ്ഞു. ഇപ്പോൾ തന്നെ ഓരോ പാർട്ടിക്കും എത്ര കോടി കിട്ടിയെന്ന് നമുക്കറിയാം. ഈ ആഴ്ചയോടെ ഏതൊക്കെ കോർപ്പറേറ്റുകൾ കാശെറിഞ്ഞെന്നും നമുക്കറിയാം. പക്ഷേ ആരൊക്കെ എത്രയൊക്കെ വെച്ച് ആർക്കൊക്കെ കൊടുത്തു എന്ന് നമ്മൾ ഉടനൊന്നും അറിയാൻ പോകുന്നില്ല. സത്യത്തിൽ ഇവിടെ ദീർഘനിശ്വാസം വിടുന്നത് ബി ജെ പിയാണ്. കാരണം ബി ജെ പിക്ക് കിട്ടിയത് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. അതാകട്ടെ കോൺഗ്രസിന് കിട്ടിയതിന്റെ ആറിരട്ടിയും.